ദില്ലി അരുൺ ജെറ്റ്ലി സ്റ്റേഡിയത്തിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ. ആം ആദ്മി അനുകൂല വിദ്യാർത്ഥികൾ അരവിന്ദ് കെജ്രിവാളിനു വേണ്ടി മുദ്രാവാക്യം വിളിച്ചു. വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത ദില്ലി പോലീസ്. വിഷ്ണു തലവൂർ ചേരുന്നുണ്ട്. വിഷ്ണു, I P L മത്സരത്തിനിടെയാണ് ഇങ്ങനെ ഒരു പ്രതിഷേധമുണ്ടാകുന്നത്. അസാധാരണമാണ്. എന്തായിരുന്നു സാഹചര്യം?
പ്രസ്തുത ഇന്ന് ദില്ലി അരുൺ ജെറ്റ്ലി സ്റ്റേഡിയത്തിൽ ദില്ലി ക്യാപിറ്റൽസും അതോടൊപ്പം തന്നെ രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരം നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള അസാധാരണ സംഭവം അരങ്ങേറിയത്. കുറെ ആം ആദ്മി അനുകൂല വിദ്യാർത്ഥികൾ സ്റ്റേഡിയത്തിൽ കളി കാണുന്നതിനിടെ അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് സ്റ്റേഡിയത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഗാലറിയിലിരുന്ന വിദ്യാർത്ഥികൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ ഒരു സംഭവം നടന്നതിന് പിന്നാലെ തന്നെ ദില്ലി പോലീസ് ആ വിഷയത്തിൽ ഇടപെടുകയും ഈ മുദ്രാവാക്യം വിളിച്ച വിദ്യാർത്ഥികളെയൊക്കെ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോഴും വലിയ തലത്തിലുള്ള അല്ലെങ്കിൽ സമരം അല്ലെങ്കിൽ പ്രതിഷേധം തന്നെയാണ് അരങ്ങേറുന്നത്. അതിന്റെ മറ്റൊരു സൂചന തന്നെയാണ് നമുക്കിന്ന് ദില്ലി അരുൺ ജെറ്റ്ലി സ്റ്റേഡിയത്തിലും കാണാൻ കഴിഞ്ഞത്. അർച്ചന.
ശരി, വിഷ്ണു തലവൂറാണ് വിവരങ്ങൾ നൽകിയത്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെയാണ് ആം ആദ്മിയുടെ വിദ്യാർത്ഥി വിഭാഗം നേതാക്കൾ പ്രതിഷേധിച്ചത്.